വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ ചെറിയ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് മഴക്കാലമെന്നും ദുരിതകാലമാണ്. കൊല്ലം കൊട്ടിയം പുല്ലിച്ചിറയിലെ മിനിയുടെയും കുടുംബത്തിന്റെയും അവസ്ഥയും സമാനമാണ്. മഴക്കാലം എത്തിയാൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യം പോലുമില്ലാതെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് കുടുംബം.
കാര്യമായ സമ്പത്തില്ലാത്ത സാധാരണക്കാരാണ് മിനിയും കുടുംബവും. അപകടത്തിൽ മിനിയുടെ ഭർത്താവ് മരിച്ചപ്പോൾ പഞ്ചായത്ത് നൽകിയ അൻപതിനായിരം രൂപയും കയ്യിലുണ്ടായിരുന്ന ചെറിയ സമ്പാദ്യവും സ്വരുക്കൂട്ടിയാണ് കൊട്ടിയം പുല്ലിച്ചിറ കുത്തുകുഴി ക്ഷേത്രത്തിന് സമീപത്തായുള്ള താഴ്ന്ന പ്രദേശത്ത് കുടുംബം വീട് നിർമ്മിച്ചത്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ വീടിന് ചുറ്റും വെള്ളക്കെട്ടാകും. മഴ കനത്താൽ വീട്ടിനുള്ളിലേക്കും വെള്ളം കയറും. മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയുന്നില്ല.
വയനാട് പഞ്ചായത്ത് കണ്ടച്ചിറ എന്ന് പറയുന്ന പറന്തി വയലിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പേര് മിനി. ഇവിടെ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം കുടിവെള്ളം പോലും ഞങ്ങൾക്കില്ല. ഇപ്പോൾ കിണർ തന്നെ ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ബാത്റൂമിൽ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രിയാകുമ്പോഴത്തേന് വെള്ളമെല്ലാം പെരയ്ക്കകത്ത് കയറുന്നുണ്ട്. കിടന്നുറങ്ങാൻ പോലും എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വയ്യാത്തൊരു അവസ്ഥയാണ്. ഇത് അധികാരികൾ ആരെങ്കിലും കണ്ട് എനിക്കിതിനൊരു അറുതി തരണം.
കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീട്ടുമുറ്റത്തെ കിണറും ഇടിഞ്ഞു താണിരുന്നു. തുടർന്ന് കുടിവെള്ളവും കിട്ടാത്ത അവസ്ഥയിലായി. മിനിയും എൺപത് വയസ്സുള്ള അമ്മയും മൂന്ന് മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. വീട്ടുജോലിക്ക് പോയി കുടുംബം പുലർത്തുന്ന മിനിക്ക് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുന്നത് ചിന്തിക്കാൻ പോലുമാകില്ല. അധികൃതർക്ക് പലവട്ടം പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് മിനി പറയുന്നത്. janam, കൊല്ലം.